നമസ്കാരം. സ്വർണം ചതിക്കുമോ? ഈ ആശങ്കയിലാണ് കേരളത്തിലെ സ്വർണ്ണ വ്യാപാരികൾ ഇപ്പോൾ ഉള്ളത്. കഴിഞ്ഞ ദിവസമാണ് കേന്ദ്ര സർക്കാർ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച സ്വർണ്ണ ഇറക്കുമതിയുടെ കസ്റ്റംസ് തീരുവ 6% ചുരുക്കിയത്. ഇതിനുശേഷം പ്രകടമായ മാറ്റങ്ങൾ കാണാനും ആരംഭിച്ചിരുന്നു. കേരളത്തിൽ ഗ്രാമിന് 250 രൂപയും പവന് 2000 രൂപയുമാണ് മണിക്കൂറുകൾ കൊണ്ട് തന്നെ കുറഞ്ഞിരുന്നത്. പക്ഷേ ഈ ഇടിവിന് ശേഷം ചെറിയ അനക്കം പോലും സ്വർണ്ണവിലയിൽ സംഭവിച്ചിട്ടില്ല. സർവത്ര നിശ്ചലം. കസ്റ്റംസ് തീരുവ 15% നിന്ന് 6% അതിന് ആനുപാതികമായി സ്വർണ്ണവില ഗ്രാമിന് 500 രൂപയെങ്കിലും കുറയണമെന്നാണ് കണക്ക്. എന്നാൽ കുറഞ്ഞത് വെറും 200 രൂപ മാത്രം. കേരളത്തിൽ സ്വർണ്ണവില നിശ്ചയിക്കുന്നതിന് പിന്നിൽ All Kerala Gold and Silver Merchants Association എന്ന സംഘടനയാണ്. ഇവരാണ് സ്വർണ്ണവില ഗ്രാമിന് 6495 രൂപയിലും പവന് 51,960 രൂപയിലും മാറ്റമില്ലാതെ നിലനിർത്തിയിരുന്നത്. എന്നാൽ 18 ക്യാരറ്റ് സ്വർണത്തിന്റെ വില ഗ്രാമിന് 210 രൂപ കുറഞ്ഞ് 5395 രൂപയായിരുന്നു. വെള്ളി വിലയും ഗ്രാമിന് 3 രൂപ കുറഞ്ഞാണ് വ്യാപാരം നടക്കുന്നത്. ഇപ്പോൾ ഈ പ്രതിസന്ധിയിൽ പെട്ടിരിക്കുന്നത് ചെറുകിട വ്യാപാരികളാണ്. എല്ലാ അർത്ഥത്തിലും ഇത് അനുകൂലമായി വന്നിരിക്കുന്നത് വൻകിട വ്യാപാരികൾക്കും. അവരിൽ ചിലരുടെ നിലപാടാണ് സ്വർണ്ണവില കുറയ്ക്കാത്തതിന് പിന്നിലെന്നാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന സൂചന. ചെറുകിട വ്യാപാരികൾ പലരും കച്ചവടം കൂടുമെന്നതിനാൽ വിലക്കുറവിന് തയ്യാറായെങ്കിലും വൻകിടക്കാർ അവർക്കുണ്ടാകുന്ന നഷ്ടം ചൂണ്ടിക്കാട്ടി ഇതിനെ എതിർത്തിരുന്നു. ഇവർ തമ്മിലുള്ള ഉൾപോരാകാം ഈ പ്രശ്നത്തിനുള്ള കാരണമെന്ന് വേണം മനസ്സിലാക്കാൻ. 2000 രൂപ കുറഞ്ഞപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ ഇനിയും കുറയുമെന്നായിരുന്നു ഉപഭോക്താക്കളും കരുതിയിരുന്നത്. പലരും സ്വർണം വാങ്ങാൻ അടുത്ത ദിവസത്തേക്ക് നീട്ടിവെച്ചു. ഇവർക്കെല്ലാം ഉണ്ടായിരിക്കുന്നത് വൻ നഷ്ടം തന്നെയാണ് എന്ന് പറയാൻ വയ്യ. സ്വർണത്തിന്റെ സർവകാല റെക്കോർഡായ പവന് 55,120 രൂപയിൽ നിന്ന് 3,160 രൂപ താഴെയാണ് സ്വർണ്ണവില ഇപ്പോൾ ഉള്ളത്. 2024 ഏപ്രിൽ 5-ന് ശേഷമുള്ള ഏറ്റവും കുറഞ്ഞ വിലയുമാണിത്. പല പദ്ധതികളും മുന്നിൽ കണ്ടാണ് ഇത്തരമൊരു ബില്ല് ബഡ്ജറ്റിൽ കൊണ്ടുവന്നത്. എന്നാലും സ്വർണം ഒരു ഉൽപ്പന്നം മാത്രമായതിനാൽ ഇതിനൊരു നിശ്ചിത വില നിർണ്ണയിക്കാൻ സർക്കാരിന് സാധിക്കില്ല. Bhima Jewellery chairman Doctor B Govindan നയിക്കുന്ന All Kerala Gold and Silver Merchants അസോസിയേഷനാണ് കാലങ്ങളായി കേരളത്തിലെ സ്വർണ്ണവില നിശ്ചയിക്കുന്നത്. മറ്റ് സംഘടനകളും സ്വർണ്ണാഭരണ വിതരണക്കാരും ഈ വില പിന്തുടരുകയാണ് ചെയ്യുന്നത്. ഓരോ ദിവസത്തെയും ഡോളറിന്റെ മൂല്യം, രൂപയുമായുള്ള വിനിമയ നിരക്ക്, സ്വർണത്തിന്റെ അന്താരാഷ്ട്ര വിലയ്ക്കനുസരിച്ചുള്ള ഇന്ത്യയിൽ 24 ക്യാരറ്റ് സ്വർണത്തിന്റെ ബാങ്ക് നിരക്ക്, ഇവ പ്രകാരം മുംബൈ വിപണിയിലെ വില എന്നിവ അവലോകനം ചെയ്താണ് ഓരോ ദിവസവും സ്വർണ്ണവില നിർണ്ണയിക്കുന്നത്. ഇതെല്ലാം ഉണ്ടായിട്ടും നഷ്ടം വീണ്ടും സംഭവിക്കുന്നത് സാധാരണക്കാരായ ജനങ്ങൾക്ക് തന്നെ. വാർത്തയുടെ നിറം തേടി തനിനിറം.